രജിസ്റ്റർ ആയിട്ടില്ല.
അതുകൊണ്ട് പെണ്ണും കിട്ടിയില്ല, നാലായിരം രൂപയും പോയി. ആ പൈസ ഉണ്ടെങ്കിൽ എന്തോരം എന്തോരം ബിരിയാണി ഇല്ല.
നാലായിരം four thousand six hundred and twelve റുപ്പീസാ.
നാലായിരത്തി അറുന്നൂറ്റി രണ്ട് രൂപയ്ക്ക് എത്ര ബിരിയാണി?
അല്ല, എന്തോരം ബിരിയാണി ഇല്ല, ഒന്ന് ആലോചിച്ച് നോക്കി.
എനിക്ക് തീറ്റ തീറ്റ മാത്രമേ ഉള്ളൂ മനസ്സിലാ.
ഊറ്റി കൊടുക്കാൻ പറ്റില്ല പൈസ. പറഞ്ഞു ദേ നോക്കിയോ, മറ്റി കാറ്റ് ഫോൺ മതി.
ഇത്രയും രൂപ പോയത്
നാലായിരത്തി അറുന്നൂറ് രൂപ ആർക്കെങ്കിലും ഇട്ട് കൊടുത്താ?
എങ്ങനെ പോയെന്നറിയില്ല.
രണ്ടാം തീയതിയാണ് പോയേക്കണം. ഇന്ന് എത്രാം തീയതിയാ?
ഇന്ന് രണ്ടാം തീയതി ഈ ഇത്രയും പോയത്
ആർക്കാ അയച്ചു കൊടുത്തേക്കണേ നോക്കണ്ട.
ഓട്ടോ പേയാ,
ഏ ഓട്ടോറിക്ഷക്കാരനാ?
ഓട്ടോറിക്ഷ അല്ലോ.
ഏ
എങ്ങനെ നാലായിരം രൂപ പോയത്?
നീ കാറുകാരന് പൈസ കൊടുത്തേക്കാം.
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ പോസ്.
ഇല്ല,
ആ, എങ്ങനെ?
അത് മറ്റേ പെണ്ണ് കല്യാണം കഴിക്കാൻ വേണ്ടി ഷാദി ഡോട്ട് കോമിൽ
ആ,
നീ വിട്ടേക്കാൻ വീഡിയോ എടുക്കില്ലേട്ടാ.
അണ്ണൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ എന്താ ഷാദി ഡോട്ട് കോമിൽ എന്തെന്നാ?
എന്തൊരു കഷ്ടം. ഞാൻ ആരോട് പറഞ്ഞ ആറ്റിക്കല്ലേ ഓൾറെഡി നാളെ ഇരിക്കുകയാണ്.
അല്ല, ഷാദി
വെറുതെ കാശ് പോയിക്കണ, എന്ത് കഷ്ടാന്ന് നോക്കിയേ.
നാലായിരത്തി അറുന്നൂറ് രൂപക്ക് എന്തോരം ബിരിയാണി
അത് കുഴപ്പമില്ല, നാലായിരത്തി എന്തെങ്കിലും അല്ലേ പോയാ പോയിക്കോട്ടെ.
ഒന്ന് കട്ട് ചെയ്യോ, ഒന്നൊരു ടച്ചപ്പ് ഇട്ടു. അയ്യോ, അത് ഇട്ടാ, അത് കേട്ടാ.
അത് അത് കേട്ട് കേട്ട്
അയ്യോ,
മാറ്റി
ഇട്ട് ഇട്ടെടുത്തു, കൈ മാത്രം
ഇല്ല, വേണ്ട
അതൊന്നും
കാണാ.
വേണ്ട വേണ്ട.
ചെയ്യാൻ
കാശ് പോയി എനിക്കറിയാം എന്റെ വിഷമം എന്താണെന്ന്.
പണ്ടാലും മറ്റേ കല്യാണം നടക്കൂല, വല്ലയിടത്തും കൊണ്ടിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ?
ഇത് മിണ്ടായതാണോ മനുഷ്യൻ?
വീഡിയോ വീഡിയോ എടുക്കല ആൾക്കാരെ കാണാം.
നാട്ടുകാർക്കറിയാം വീഡിയോ എടുക്കുക, എന്നിട്ട് അഭിനയിക്കണ്ട. എന്താ അഭിനയ?
അത് കട്ട് ചെയ്യും, കട്ട് ചെയ്യും. ഞാൻ ഇത്തിരി ഇതിട്ട് കൊടുക്കട്ടെ.
ഞാൻ തിരിച്ചു കിട്ടും എനിക്ക്.
എന്നിട്ട് കഴിഞ്ഞിട്ട് എടുക്കാം.
വെറുതെ കാശ് പോയിരിക്കുന്നു.
ഇല്ലില്ല ഇല്ല, അതൊക്കെ അതൊക്കെ പണിയാ മോനെ അതൊക്കെ.
ഇതൊന്നും ചെയ്യാൻ പറ്റുമോ എനിക്ക്? കുറെ നേരം മനുഷ്യനെ വിളിച്ചുണർത്തിയിട്ട് ചോറില്ലെന്ന് പറഞ്ഞ പോലെ.
എന്റെ കാശ് പോയി തന്നെ എനിക്കറിയാം.
ഗൈസ്, ആറാട്ടണ്ണന്റെ നാലായിരം എത്ര റുപ്യ പോയേ?
ഇല്ല, കഴിഞ്ഞിട്ടില്ല. ഞാനതാണ് വെളുപ്പിനെ വിളിച്ചത്. ഈ ഫോക്കസ് മീഡിയ ഉണ്ട്, പിന്നെ മറ്റേ മാപ്സിക്കുണ്ട്.
ഇനി ആദ്യം ന്യൂസാക്കാൻ പോവാ. ഇത് നോക്കിയേ,
നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് രൂപ അക്കൗണ്ടിൽ നിന്ന് രണ്ട് രണ്ട് പ്രാവശ്യമായിട്ടില്ലേ പോയേ?
പരിപാടി ഒമ്പത് മണിക്കാണ്, ഒമ്പതര മണിയാവും, ഒമ്പതര പത്ത് മണിയാവും. എത്താൻ പറ്റുമോ?
രണ്ട് തവണ ആയിട്ട് ഓട്ടോ ക്രെഡിറ്റ് ആയി പോയി.
മനസ്സിലായോ എവിടെയാണ് സ്ഥലം? മനസ്സിലായോ?
ക്രെഡിറ്റ് അല്ല, എന്താണ് ഡെബിറ്റ് അല്ലേ?
അല്ല, അമ്പലത്തിൽ
എന്തൊരു ഗതികേടാന്ന്
ആ ഡെബിറ്റ്, സോറി
പെരുന്തുരുത്ത് അമ്പലത്തിൽ,
നോക്കിയേ.
മാറിക്കോ, സോറി ഗൈസ്, ഡെബിറ്റ് ആയി പോയി.
ആലുവ ആലുവ ലൊക്കേഷൻ ഇട്ടാ വരാൻ പറ്റുമോ പെട്ടെന്ന്?
നോക്കുമ്പോ ശാന്തി ഡോട്ട് കോമിൽ ആറാട്ടണ്ണന്റെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന്,
എടാ നാറി, എനിക്ക് പണി കേൾക്കണം നിന്റെ പരിപാടിയല്ല.
ആ ഞാൻ
ശാന്തി ഷാദി.
ശാന്തി ഡോട്ട് ഷാദി ഡോട്ട് കോമിൽ ആറാട്ടണ്ണന്റെ രജിസ്റ്റർ ചെയ്യുന്ന കാണിക്കണത്. പക്ഷെ കുറച്ചു നേരം നമുക്ക് ക്യാൻസൽ ചെയ്ത് ഇനി പോവില്ല പൈസ. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാ ഡിസംബറിൽ ഒരു പ്രാവശ്യം പോയി.
പക്ഷേ ചതിച്ചതാണ്.
പിന്നെ അതുപോലെ തന്നെ
കൂടാന്ന് പണിയേക്കണുണ്ടല്ലേ.
അതാരാ പണിയുണ്ട്? അല്ല, ഇത് ചതിയാണ്. അണ്ണന്റെ നാലായിരം രൂപയാണ് പോയത്. എന്തോരം
നാലായിരത്തി എന്നിട്ട് പെണ്ണ് ഇത് കിട്ടിയ രജിസ്റ്റർ ആയിട്ടില്ല.
അതുകൊണ്ട് പെണ്ണും കിട്ടിയില്ല, നാലായിരം രൂപയും പോയി. ആ പൈസ ഉണ്ടെങ്കിൽ എന്തോരം എന്തോരം ബിരിയാണി ഇല്ല.
നാലായിരം four thousand six hundred and twelve റുപ്പീസാ.
നാലായിരത്തി അറുന്നൂറ്റി രണ്ട് രൂപയ്ക്ക് എത്ര ബിരിയാണി?
അല്ല, എന്തോരം ബിരിയാണി ഇല്ല, ഒന്ന് ആലോചിച്ച് നോക്കി.
എനിക്ക് തീറ്റ തീറ്റ മാത്രമേ ഉള്ളൂ മനസ്സിലാ. എന്തൊരു ഗതികേടാന്ന് നോക്കിയേ.
കൂടെ ഉള്ളവരും കൂടി വളരണ്ട അണ്ണ. പോയത് പോട്ടണ്ണ, നാലായിരം രൂപയല്ലേ,
പോയത് പോട്ടെ എന്നാ, പൈസ തന്നെ എനിക്കറിയാം.
അത് ഒരു പത്ത് മണിയാകുമ്പോൾ അവരെ വിളിച്ചാൽ മതി. ഷാദി ഡോട്ട് കോമിലേക്ക് വിളിച്ചിട്ട്
അത് തിരിച്ചു കിട്ടൂല ഏതായാലും പൈസ.
ഇല്ല, കിട്ടൂല.
റീഫണ്ട് ചെയ്യാൻ പറഞ്ഞേ. ക്യാൻസൽ ചെയ്യാൻ റീഫണ്ട് ചെയ്യാന്ന് പറഞ്ഞേ.
അത് കിട്ടുമോ അങ്ങനെ?
കോൾ ക്യാൻസൽ ചെയ്തല്ലോ, അത് പൈസ പോയല്ലോ.
പോയല്ലോ.
ക്യാൻസൽ അങ്ങനെ.
ക്യാൻസൽ ചെയ്ത്
ഞാൻ ചെയ്തു, അപ്പൊ തിരിച്ചു കിട്ടും ഇനി.
പക്ഷെ പൈസ തിരിച്ചു കിട്ടൂല.
ക്യാൻസൽ ഓട്ടോ പേ ക്യാൻസൽ ചെയ്തെന്ന് പറഞ്ഞുള്ളത്.
അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞ റീഫണ്ട് ചെയ്യാൻ പറഞ്ഞ യൂസ് ചെയ്യാനുള്ളല്ലേ നമ്മള്.
അതിന് നമ്പർ ഉണ്ട് അണ്ണാ കയ്യില് പൈസ പോവാന്. അല്ല ഗൈസ്, കേരളം ഞെട്ടുന്ന വാർത്ത ആറാട്ടൻ
കേരളം ഞെട്ടുന്ന വാർത്തയാ ആട്ടാ നമ്മൾ പോടാ. പക്ഷെ എനിക്കറിയാം എൻ്റെ ബുദ്ധിമുട്ട് എന്താണ്.
ആ നാലായിരം രൂപ വേണ്ടി അണ്ണൻ എന്തോരം പരിപാടി ചെയ്തു.
പാവാണ്. എന്നിട്ട് ഒരാളപ്പുറത്തുനിന്ന് റീൽ എടുക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുന്നു. കഥ
അണ്ണൻ ഭ്രാന്ത് പിടിക്കണ്ട. നേരെ ചെയ്തു നോക്കണ്ട ഞാൻ. അത് പോയത് പോട്ടണ്ട, നാലായിരം രൂപ തിരിച്ചു കിട്ടൂല.
ഒരു
അത് വീഡിയോ എടുത്തില്ല കേട്ടാ.
ഒന്ന് പോയടോ.
ഇതെല്ലാം ഇവിടെ കാണുന്നുണ്ട്.
നോക്കിക്കണ്ണ നമ്മുടെ റീൽസൊക്കെ പുറത്താവും.
വെറുതെ വെറുതെ പറയട്ടെ, അഭിനയം.
എന്താ പറയണ്ട,
അണ്ണൻ സക്കീർ ഭായിയാണ്, ഇങ്ങനെ മിണ്ടാണ്ടിരുന്നാ മതി.
എന്തൊക്കെ വൃത്തിയൊക്കെയാണ് പറയണ്ടത് സക്കീർ ഭായി.
ഞാൻ ബലരാമൻ, ഞാൻ വില്ലൻ. അല്ല അണ്ണൻ മിണ്ടാണ്ടിരുന്നാ മതി.
ഞാനാണ് ആ ഡയലോഗ് പറയണ്ടത്.
ഞാനാ പറയണ്ടേ, പറ്റില്ല സക്കീർ ഭായി നിങ്ങൾക്ക് എന്താ പറ്റുമോ? കൂട്ടി കൊടുക്കാൻ പറ്റും സക്കീർ ഭായിക്ക്? കൂടെ നിൽക്കില്ല, കുതികാല് വെട്ടാൻ പറ്റും സക്കീർ ഭായിക്ക്? പറ്റില്ല ഭായി. കൂട്ടി കൊടുക്കാം, കുതികാല് വെട്ടാം, എന്തും സൂര്യന് കീഴിൽ എന്ത് കാര്യമാവും ബലരാമൻ.